U D എഫിന്റെ അടുത്ത വിസ്മയം, അതായത് ഇപ്പൊ നിലവിൽ മന്ത്രിമാരടക്കമുള്ള ഉണ്ടായി മന്ത്രിസ്ഥാനം വരെ കിട്ടി എൽ ഡി എഫിൽ നിൽക്കുന്ന ശരത് പവാർ വിഭാഗം യു ഡി എഫിലോട്ട് ചേരാൻ പോകുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരുന്നു.
ഉം. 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 ഉം.
ചർച്ചകളൊക്കെ നടന്നു എന്നും പറയപ്പെടുന്നു, അല്ലെ ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നു.
ഉം.
ഇങ്ങോട്ടേക്ക് കയറാനുള്ള സാധ്യത, യു ഡി എഫിലോട്ട് മാറാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു തെളിഞ്ഞു കാണുന്നുണ്ട്.
ഉം. ഉം.
എന്താണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മാറ്റം സംഭവിക്കുമോ? കാരണം നിലവിൽ ഇപ്പോൾ അവർക്കൊരു മന്ത്രിസ്ഥാനമൊക്കെ ഉണ്ട്, എന്നിട്ട് കൂടെയും അങ്ങനെ ഒരു മാറ്റം, അതായത് ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ജോസ് കെ മാണി വിഭാഗം മാറുന്നു എന്നുള്ള രീതിയിലൊരു പ്രചരണമൊക്കെ നടന്നിരുന്നു.
വിസ്മയം ഉണ്ട്. ഉം. ഉം.
അപ്പൊ ഇനി ആ രീതിയിലൊരു പ്രചരണം മാത്രമാണോ ഇത്, അതോ ചർച്ചകൾ നടക്കുന്നുണ്ടോ, പുരോഗമിക്കുന്നുണ്ടോ?
ഇതിൽ നമുക്ക് രണ്ട് രീതിയിൽ കാണാം. ഒന്ന്, പ്രചരണം എന്നുള്ള നിലയിൽ നമുക്ക് നിർത്താം. പ്രചരണത്തിൻ്റെ റീസൺ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് എൽ ഡി എഫ് എന്ന് പറയുന്ന ഒരു മുന്നണി ശിഥിലമായിക്കൊണ്ടിരിക്കുന്നു. എൽ ഡി എഫിൽ ഇനിയും വിശ്വാസമില്ലാത്തവരാണ് പാർട്ടിക്കകത്തുള്ളത് തന്നെ, അല്ലെങ്കിൽ ഘടകകക്ഷികൾ തന്നെ. അങ്ങനെ ഒരു വിശ്വാസമൊന്നും പാർട്ടിയിൽ എൽ ഡി എഫിലില്ല.
ഉം.
കാരണം എൽ ഡി എഫ് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്, അതൊരു മുങ്ങുന്ന കപ്പലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മുങ്ങുന്ന കപ്പലിൽ ഇനി അധികം ആരും പിടിച്ചു നിൽക്കാൻ സാധ്യതയില്ല. എല്ലാവരും തന്നെ മറിഞ്ഞ് മറ്റ് ജയിക്കാൻ സാധ്യതയുള്ള മുന്നണികളിലേക്ക് അഭയം പ്രാപിക്കുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു. ഇപ്പോൾ സുരേഷ് കുറുപ്പാണെങ്കിലും ഇപ്പോൾ ഐഷ പോറ്റി മാറിയതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, അതോടൊപ്പം തന്നെ പി കെ പി കൃഷ്ണദാസ്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പലരും ഇങ്ങനെ മാറും എന്ന് പറയുന്നൊരു പ്രതീതി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
ഉം, മാറി.
ഇതിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇന്ദുലേഖ എന്ന് പറയുന്ന ചന്തുമേനോൻ്റെ ഒരു നോവലുണ്ട്.
ഉം.
അതിൽ ഇന്ദുലേഖ വിവാഹം കഴിക്കാനൊരു തിരുമേനി വരും, ഒരു നമ്പൂരി. നമ്പൂരിശൻ വന്ന് ഏറ്റവും അവസാനം ചന്ദ് ഇന്ദ്ര ഇന്ദുലേഖയെ അങ്ങോട്ട് വശത്താക്കാൻ കഴിയുന്നില്ല. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഏറ്റവും ഒടുവിൽ ഇയാൾ അവിടുന്ന് മുങ്ങുകയാണ്.
ഉം.
മുങ്ങിക്കഴിയുമ്പോൾ ഇന്ദുലേഖയുടെ തോഴിയോടൊപ്പമാണ് മുങ്ങുന്നത് എന്ന് പറയുന്ന ഒരു ഇതാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
ഉം.
കാര്യം ഇന്ദുലേഖ ഇല്ലെങ്കിൽ വേണ്ട, എനിക്ക് തോഴിയായാലും മതി എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു പിന്നെ നമ്പൂതിരിശനെ നമ്മളവിടെ കാണുന്നുണ്ട്.
തോഴി മതി. അതായത് ജോസ് കെ മാണി ആ വിഭാഗം കിട്ടിയില്ല,
ജോസ് കെ മാണിയെ കിട്ടിയില്ല, ഇനിയിപ്പോൾ പി സി ചാക്കോ ആണെങ്കിലും മതി എന്നുള്ളതാണ്.
മതി.
ഇതിൽ എൻ സി പി പൂർണ്ണമായി, N C P P C Chacko ശരിക്കും പറഞ്ഞാൽ പാർട്ടിയിൽ ഒറ്റപ്പെട്ട ഒരാളാണ്.
ഉം.
കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തോടു കൂടി പി സി ചാക്കോ അതിൻ്റെ അധ്യക്ഷ പദവിയിൽ നിന്നും രാജി വെക്കുന്ന ഒരു ആൾ ആളായിരുന്നു. പിന്നീട് ദേശീയ തലത്തിൽ ഇതിൻ്റെ ഒരു വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറയുന്ന സ്ഥാനത്ത് വേണമെങ്കിൽ തുടരാം എന്നതിനപ്പുറത്തേക്ക് യാതൊരു കാര്യവുമില്ലായിരുന്നു. ഈ പി സി ചാക്കോ തന്നെ എന്തുകൊണ്ട് രാജിവെച്ചു എന്ന് ചോദിച്ചാൽ എല്ലാവരും പി സി ചാക്കോയ്ക്ക് എതിരായി. എൻ സി പി എന്ന് പറയുന്നൊരു പാർട്ടി തന്നെ മുച്ചൂടും എതിരായി എന്നുള്ളതാണ്.
ഉം.
അതാ പിന്നെ ആട്ടുകാൽ അജി എന്ന് പറയുന്ന ഒരു തിരുവനന്തപുരത്തെ ജില്ലാ പ്രസിഡന്റ് അദ്ദേഹത്തെ പിന്നീട് പുറത്താക്കുകയൊക്കെ ചെയ്തു. ഇത് എൻ സി പിയുടെ യോഗം കൂടിയ സമയത്ത് ആവശ്യമില്ലാത്ത പ്രശ്നമൊക്കെ ഉണ്ടായി. അന്ന് ഈ പി സി ചാക്കോയ്ക്കെതിരെ ഗൗരവതരമായ ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടിരുന്നു. ആ ആരോപണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ P C Chacko P P S സിയുടെ ചെയർമാൻ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോഴ മേടിച്ചു എന്നുള്ളതായിരുന്നു അതിനകത്ത് ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പി സി ചാക്കോയ്ക്ക് ആ ജില്ലാ കമ്മിറ്റിയിൽ നിന്നല്ല എല്ലാ തരത്തിലും പി സി ചാക്കോയ്ക്ക് ശക്തമായ ഒരു എതിർപ്പ് നേരിടേണ്ടി വന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി.
കാരണം ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇപ്പം പി സി ചാക്കോ എങ്ങനെ ഇങ്ങനെ ആയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തോമസ് കെ തോമസ് എന്ന് പറയുന്ന കുട്ടനാട് എം എൽ എ ഉണ്ട്.
ഉം.
ആ Kuttanad M L A Thomas Chandy എന്ന് പറയുന്ന നേരത്തെ ഉണ്ടായിരുന്ന തോമസ് ചാണ്ടിയുടെ സഹോദരനാണ്.
രണ്ട് സഹോദരൻ.
അവർ എൻ സി പിക്കാരാണ്. പിന്നീട് എ കെ ശശീന്ദ്രനുണ്ട്, പിന്നെ എൻ മമ്മൂട്ടി എന്ന് പറയുന്ന അങ്ങനെ മൂന്ന് കോട്ടയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് അങ്ങനെ മൂന്ന് ഇടങ്ങളിലായി മൂന്ന് എം എൽ എമാരും ഒരു മന്ത്രിയും, അതായത് മന്ത്രി എ കെ ശശീന്ദ്രൻ.
ഉം.
അപ്പം അങ്ങനെ മൂന്ന് പേരാണ് ശരിക്കും എൻ സി പിയുടെ സ്ട്രെങ്ത് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ അല്ലെങ്കിൽ പിന്നെ എൽ ഡി എഫിനകത്തുള്ള ഒരു സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ.
ഉം.
അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൺപത് വയസ്സ് കഴിഞ്ഞ ഒരാളാണ് എ കെ ശശീന്ദ്രൻ. ആ എ കെ ശശീന്ദ്രൻ എലത്തൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ നിന്നാണ് പുള്ളി ജയിച്ചത്.
ഉം.
ഇപ്പൊ കഴിഞ്ഞ അല്ലെങ്കിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന മന്ത്രിസഭയിൽ ഒരു വലിയ വിവാദം ഉണ്ടായിരുന്നു. അതായത് എൻ സി പിയിൽ ടേം വ്യവസ്ഥ വന്നു.
ഉം.
അപ്പം അങ്ങനെ വന്നപ്പോൾ ഈ തോമസ് കെ തോമസും പിന്നെ മന്ത്രിയാവണം എന്ന് പറയുന്ന ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വന്നു. അപ്പം രണ്ടുപേരല്ലേ ഉള്ളൂ എൻ സി പിയിൽ. അപ്പോൾ എൻ സി പിയിൽ രണ്ടുപേരായതുകൊണ്ട് തന്നെ രണ്ടര വർഷം കഴിയുമ്പോൾ എലത്തൂരിൽ നിന്ന് ഉള്ള ഈ എ കെ ശശീന്ദ്രൻ മാറിക്കൊടുത്തിട്ട് പകരം കുട്ടനാട്ടിൽ നിന്നുള്ള എൻ സി പി നേതാവായ തോമസ് കെ തോമസിനെ അവിടെ കൊണ്ടുവന്ന് വീണ്ടും മന്ത്രിയാക്കുക. അപ്പോൾ ഏത് വകുപ്പാണോ ഇദ്ദേഹം കൈകാര്യം ചെയ്യേണ്ടത്, അല്ല എ കെ ശശീന്ദ്രൻ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് അതേ വകുപ്പ് തന്നെ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് പിന്നെ തോമസ് കെ തോമസിനെ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു അവർ ഉയർത്തിയ ഏറ്റവും വലിയൊരു ആവശ്യം. പക്ഷേ മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ലായിരുന്നു. കാര്യം ഇദ്ദേഹത്തിനെതിരായി ഒരുപാട് ആരോപണങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, അതായത് തോമസ് കെ തോമസിനെതിരായി. അപ്പോൾ അങ്ങനെ തോമസ് കെ തോമസിന് വേണ്ടിയിട്ട് പി സി ചാക്കോ തന്നെ അന്ന് ദേശീയ അധ്യക്ഷൻ എന്നുള്ള അല്ലെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഇദ്ദേഹം തോമസ് കെ തോമസിന് വേണ്ടി മുഖ്യമന്ത്രിക്ക് മുന്നിൽ വാദിക്കാനൊക്കെ പോയി, എങ്ങനെയെങ്കിലും പിന്നെ മന്ത്രിയാക്കണം എന്ന് പറഞ്ഞിട്ട്.
ഉം.
പക്ഷേ ഇയാൾക്കെതിരെ കുറച്ച് കോഴ ആരോപണം പിന്നെ അഴിമതി ആരോപണമൊക്കെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു ഈ തോമസ് കെ തോമസിനെതിരായിട്ട്.
ഉം.
ഈ തോമസ് കെ ചാണ്ടി എന്ന് പറയുന്ന ആളിനെതിരായി പോലും ഈ പറയുന്ന ഒരുപാട് അഴിമതി ആരോപണം അവിടെ റിസോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടും ആ റിസോർട്ടിന്റെ അവിടെ ഭൂമി തട്ടിക്കൽ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുള്ളിക്കെതിരെ നിരവധി ആരോപണങ്ങളുണ്ടായിരുന്നു. പുള്ളി അദ്ദേഹം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ക്യാൻസറോ മറ്റോ ആയിരുന്നു. അങ്ങനെയാണ് ഈ തോമസ് ചാണ്ടി എന്ന് പറയുന്ന ആൾ മരണപ്പെടുന്നത്, എൻ സി പി നേതാവ്.
വരും.
അതിന് പകരമായിട്ടാണ് തോമസ് കെ തോമസ് അവിടെ ബൈ ഇലക്ഷനിൽ വിജയിക്കുകയും പിന്നീട് ഇതിലേക്ക് വരികയും ചെയ്ത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. ആ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ പറ്റില്ല, പുള്ളിക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അതുവരെ ഇതിനെ പിളർത്തിക്കൊണ്ട് എ കെ ശശീന്ദ്രനെതിരായിട്ട് തോമസ് കെ തോമസിനെ കൊണ്ടു നടക്കുകയായിരുന്നു പി സി ചാക്കോ.
ഉം.
ഏറ്റവും ഒടുവിൽ ഈ തോമസ് കെ തോമസ് ഘടകം വിരുദ്ധമായി പറഞ്ഞു. അതായത് മുഖ്യമന്ത്രി അടുക്കെ പോയി സംസാരിച്ച് തന്നെ മന്ത്രിയാക്കുന്ന കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്താനോ വേണ്ട രീതിയിൽ അതിനെ ഉയർത്തി കാണിക്കാനോ കഴിയാതെ പോയ ഒരു നേതാവാണ് പി സി ചാക്കോ.
ഉം. പി സി ചാക്കോ.
അതുകൊണ്ട് പി സി ചാക്കോയോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്നുള്ള നിലയിൽ ഇവർ തമ്മിലും അടിച്ചു പിരിഞ്ഞു. അങ്ങനെ അടിച്ചു പിരിഞ്ഞിട്ട് ഈ പിന്നീട് എ കെ ശശീന്ദ്രനും ഈ തോമസ് കെ തോമസും ഒരുമിച്ച് പോകുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്.
ഉം. പിന്നീട് ഉം.
അങ്ങനെ പി സി ചാക്കോ ശരിക്കും പറഞ്ഞാൽ പാർട്ടിയിൽ ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അതിനുശേഷം ഈ ഈ പറയുന്ന ഈ നടന്ന ഈ പിന്നെ എൻ സി പി നേതൃയോഗത്തിൽ അടക്കം ഇദ്ദേഹത്തിനെതിരായി വിമർശനം ഉയർന്നു വരികയൊക്കെ ചെയ്തു പി സി ചാക്കോയ്ക്കെതിരെ. അപ്പോൾ ഇപ്പോൾ പറയുന്നത് അവിടുന്ന് ശരത് പവാറിൻ്റെ ദേശീയ അധ്യക്ഷൻ പറഞ്ഞു അത്രേ എൻ സി പിയിൽ പെട്ടെന്ന് ഒരു മാറ്റമുണ്ടാകണം, ഈ എൽ ഡി എഫിൽ ഇനി തുടർന്നിട്ട് കാര്യമൊന്നുമില്ല, ഇനിയിപ്പോൾ യു ഡി എഫിലേക്ക് ഒരു മാറ്റം ഉണ്ടാകണം.
മാറ്റമുണ്ടോ?
കാര്യം എൽ ഡി എഫിൽ തുടർന്നിട്ട് പ്രത്യേകിച്ച് മെച്ചമൊന്നും ഉണ്ടായില്ല. സി നമ്മൾ മനസ്സിലാക്കേണ്ടത് വിജയിച്ച രണ്ടു പേർക്കും <clears throat> അല്ലെങ്കിൽ വിജയിച്ച് നിൽക്കുന്ന ഒരു ഒരാളെ മന്ത്രിയാക്കിയ ഒരു മുന്നണിയാണ് എൽ ഡി എഫ്.
ഉം. ഉം.
അപ്പോൾ എ കെ ശശീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മുന്നണി വിടുന്നതിനെ കുറിച്ച് എ കെ ശശീന്ദ്രന് വലിയ താല്പര്യമൊന്നുമില്ല. കാര്യം ഇത്രയും വർഷക്കാലം അദ്ദേഹം മന്ത്രിയായിരുന്ന കാല കാലമെല്ലാം തന്നെ ഈ പറയുന്ന ഇവർക്കൊപ്പം തന്നെ ആയിരുന്നു നിലനിന്ന് പോകുന്നത്, എൽ ഡി എഫിനൊപ്പം.
ഉം. എൽ ഡി എഫിനൊപ്പം. ഉം.
ഇപ്പൊ നമുക്കറിയാം, ഈ അദ്ദേഹം പിന്നെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയായിരുന്നിട്ടുണ്ട്, ഇപ്പം വനം വകുപ്പ് മന്ത്രിയായിട്ടിരിക്കുന്നു. അങ്ങനെ തുടങ്ങിയ ഒരുപാട് വകുപ്പുകൾ ഹാൻഡിൽ ചെയ്ത ഒരാൾ ഇപ്പം മംഗളം പത്രം, മംഗളം ചാനൽ തുടങ്ങിയ സമയത്താണല്ലോ എ കെ ശശീന്ദ്രൻ അന്ന് മന്ത്രിയാണ് ട്രാൻസ്പോർട്ടിന്റെ. അപ്പോൾ ആ സമയത്താണല്ലോ ഈ ഒരു വിവാദം ഉയർന്നത്, പൂച്ചക്കുട്ടി വിവാദമൊക്കെ ഉയർന്നു വന്ന ഒരു സമയമുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇങ്ങനെ തമ്മിലടിച്ച് ഇപ്പം എൻ സി പി എന്ന് പറയുന്ന ഒരു പിളർപ്പിന്റെ വക്കിലാണ്. ആ സമയത്ത് തന്നെയാണ് എൻ സി പിയിലെ വേറൊരു നേതാവായിരുന്നു നമ്മുടെ ഇപ്പോൾ പാലായിൽ നിന്നുള്ള മാണി സി കാപ്പൻ.
ഉം.
അപ്പോൾ ഈ മാണി സി കാപ്പൻ അന്ന് പിന്നീട് എൻ സി പി പിന്നെ എൻ സി പിയെ നിർത്തിക്കൊണ്ടാണ് അന്ന് ഈ മണ്ഡലം പാലാ മണ്ഡലം പിടിച്ചത്.
ഉം.
അത് പാലായിൽ ജോസ് കെ അതായത് ജോസ് കെ മാണിയുടെ അച്ഛനായ കെ എം മാണി സാറ് മരിച്ച സമയത്ത് അദ്ദേഹത്തിന് വന്ന ആ ഒഴിവ് നികത്താൻ വേണ്ടിയിട്ട് തോമസ് ഈ പറയുന്ന മാണി സി കാപ്പനെ എൻ സി പി നേതാവായിരുന്നു, അദ്ദേഹത്തെ അവിടെ ഇറക്കി. അദ്ദേഹം പഴയ സിനിമ ഇതൊക്കെയാണ്, മാണി സി കാപ്പൻ പ്രൊഡ്യൂസറൊക്കെയാണ്, വോളിബോൾ താരമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ പുള്ളി അവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടാണ് പാലാ പിടിച്ചത്.
ഉം.
അതിനുശേഷമാണ് ജോസ് കെ മാണിയായിട്ടുള്ളൊരു അലയൻസ് ശരിക്കും എൽ ഡി എഫ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം.
ആ അങ്ങനെ ജോസ് കെ മാണിയായിട്ടൊരു അലയൻസ് ഉണ്ടായപ്പോൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും പാലാ മണ്ഡലം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ജോസ് കെ മാണിക്ക് കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എൽ ഡി എഫ് എത്തി. അങ്ങനെ L D F Jose K മാണിക്ക് ആ മണ്ഡലം കൊടുത്തു. കൊടുത്ത സമയത്ത് ഇത് ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല.
ഉം.
അപ്പോൾ എന്നാൽ എൻ സി പി പൂർണ്ണമായും വലിച്ച് യു ഡി എഫിലേക്ക് കൊണ്ടുപോകാൻ മാണി സി കാപ്പന് കഴിഞ്ഞില്ല.
കഴിഞ്ഞു.
അത് ഞാൻ പിളർപ്പിന്റെ കഥയാണ് പറയുന്നത്. അപ്പം ഈ പറയുന്ന മാണി സി കാപ്പൻ പരമാവധി ശ്രമിച്ചു എൻ സി പിയെ തിരിച്ച് യു ഡി എഫ് പാളയത്തിലേക്ക് എത്തിക്കാനും പിന്നെ അവിടെ തനിക്ക് വീണ്ടും പാലായിൽ നിന്ന് മത്സരിക്കാനും ഒക്കെ താല്പര്യമുണ്ടായിരുന്നു. അതേസമയം അന്നേരം അവിടെ എല്ലാവരും തമ്മിൽ തെറ്റി. ഈ തോമസ് കെ തോമസ് അടക്കമുള്ള നേതാക്കന്മാർ തെറ്റിട്ട് പറഞ്ഞു, ഞങ്ങൾ അങ്ങോട്ടേക്കില്ല, ഞങ്ങൾ എൽ ഡി എഫിൽ തന്നെ തുടരാനാണ് ഞങ്ങൾ താല്പര്യപ്പെടുന്നത്. കാര്യം ആ സമയത്ത് അദ്ദേഹത്തിന് കുട്ടനാട് സീറ്റുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ വന്നൊരു സാഹചര്യം സാഹചര്യത്തിലാണ് ഇദ്ദേഹത്തിന് പാർട്ടി വേറൊരു പാർട്ടി രൂപീകരിക്കേണ്ടി വന്നു. അവിടെ ഒരു പിളർപ്പ് സംഭവിച്ചു.
ഉം.
കെ ഡി പി എന്നെന്തോ ആണ് ആ പാർട്ടിയുടെ പേര്. ആ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് ഈ പറയുന്ന മാണി സി കാപ്പൻ വേറൊരു രാഷ്ട്രീയക്കാരനായി യു ഡി എഫിന്റെ ഭാഗമായി യു ഡി എഫിലേക്ക് ലയിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി.
സാഹചര്യം.
അപ്പൊ ഇങ്ങനെ പിളർപ്പിൽ നിന്നും പിളർപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെ പിളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിലാണ് എൻ സി പിയുടെ ഒരു പ്രാധാന്യം.
ഇപ്പൊ ഈ ഒരു ഇപ്പൊ ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിൽ വാർത്തകൾ വരുന്നു.
ഉം.
അപ്പൊ ഈ ഒരു ഇത് പി സി ചാക്കോ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ പോകുന്നതാണോ, അതല്ലെങ്കിൽ യു ഡി എഫ് ഈ പറഞ്ഞതുപോലെ ആ, എന്തായാലും ചരട് വലിച്ചാൽ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുന്നുണ്ടാവോ?
ഉം. സി സി ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എവിടെയും അധികാരം എന്ന് പറയുന്ന ഒരു കാര്യം വേണം. തന്നെയല്ല ഇവിടെ ഈ പറയുന്ന പ്രബല വിഭാഗം എന്ന് പറഞ്ഞാൽ ഈ തോമസ് കെ തോമസും അതോടൊപ്പം തന്നെ എ കെ ശശീന്ദ്രനും നയിക്കുന്ന ഒരു ടീം തന്നെയാണ് ഇതിനകത്തിലെ പ്രബല വിഭാഗം.
പ്രബലം.
അത് എൻ സി പിക്കുള്ളിൽ.
ഉം.
കേരളത്തിൽ ഞാൻ പറഞ്ഞ ശരത് പവാറിന്റെ പിന്നെ എൻ സി പി അവിടുത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവർ രണ്ടുപേരുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷികൾ.
ഉം.
കാരണം എന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരുടെ കയ്യിലാണ് അധികാരം എന്ന് പറയുന്ന കാര്യമുള്ളൂ. ഒരാൾ മന്ത്രിയാണ്, ഒരാൾ എം എൽ എ ആണ്.
അതെ. ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവർക്കൊപ്പം നിൽക്കാനാണ് ബാക്കിയുള്ള നേതാക്കന്മാരും അണികളും തയ്യാറാവുക.
ഉം.
എന്നാൽ പി സി ചാക്കോയ്ക്ക് ഈ പറയുന്ന ഒരു ഇപ്പോഴും ഈ പറയുന്ന ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ആട്ടുകാൽ അജി എന്ന് പറയുന്ന ഒരു നേതാവിനെ പുറത്താക്കുന്നു. അതിന് പകരം നിയോഗിച്ച ഒരാളെ പ്രതിഷേധം കാരണം അയാൾക്ക് പിന്നെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് പോലും ആ പ്രസിഡന്റിന് കയറാൻ കഴിഞ്ഞിട്ടില്ല. അത് തോമസ് കെ പിന്നെ ഈ പറയുന്ന പോലെ P C Chacko നിയമിച്ചതാണ്.
P C Chacko. ഉം.
ആ പി സി ചാക്കോ നിയമിച്ച ഒരു ജില്ലാ പ്രസിഡന്റിനെ പോലും ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കയറ്റാത്ത തരത്തിലാണ് പ്രതിഷേധം കനക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പി സി ചാക്കോ ബിഗ് സീറോയാണ് ഇന്ന് എൻ സി പിക്കുള്ളിൽ.
ഉം.
അദ്ദേഹത്തിന് യാതൊരു വോയിസും ഇല്ല. എന്നിട്ട് എന്നാലും പക്ഷേ എന്നാലും പുള്ളി പറയും ഞാൻ മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് നോക്കി കാര്യം ചോദിക്കുന്ന ഒരാളാണെന്നൊക്കെ വലിയ വീരവാദം മുഴക്കുമെങ്കിൽ തന്നെയും ഒരു കാര്യമില്ല, ആരും അണികളൊപ്പമില്ല.
പറയും. ഉം.
പിന്നെ അതോടൊപ്പം തന്നെ അണികൾ മാത്രമല്ല, അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്ന നേതാക്കന്മാരും ഇത് ഈ പി സി ചാക്കോയ്ക്കൊപ്പമില്ല. എന്ന് വെച്ചാൽ പി സി ചാക്കോ എന്ന് പറഞ്ഞാൽ ശരിക്കും എൻ സി പി എസിലെ ഒരു പുകഞ്ഞ കൊള്ളിയാണ് എന്ന് പറയേണ്ടി വരും. അത് അതുകൊണ്ട് തന്നെ ഇപ്പം ഇങ്ങനെയൊരു പിന്നെ ചർച്ച നടക്കുകയാണെങ്കിൽ തന്നെ ഈ വരുന്ന വിഭാഗങ്ങളൊന്നും പോകാൻ സാധ്യതയില്ല. അതായത് ശശീന്ദ്രനാണെങ്കിൽ തന്നെയും തോമസ് കെ തോമസ് ആണെങ്കിൽ തന്നെയും ഇപ്പോൾ ഉടനെ മറിഞ്ഞിട്ട് യു ഡി എഫിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയും നമ്മൾ ഇപ്പം നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുന്നില്ല.
പോവില്ല. ഉം.
കാരണം പിന്നെ ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എൽ ഡി എഫ് എന്ന് പറയുന്നൊരു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇവന്മാരെ അടിച്ചിറക്കി വിട്ടാലും വലിയ തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
കാര്യം ആ പാടം മൂന്നിൽ രണ്ടെണ്ണമാണ് ജയിക്കുന്നത്, മൂന്ന് സീറ്റ് കൊടുത്തതിൽ.
ഉം.
അവർ കൂടുതൽ സീറ്റിൽ വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പോലും, അല്ലെങ്കിൽ കൂടുതൽ സീറ്റുകൾ അവർ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നാൽ പോലും അങ്ങനെ കൊടുത്തിട്ട് വിജയിപ്പിക്കാൻ കഴിയുന്ന ഒരൊറ്റ നേതാവ് പോലും പിന്നീട് വേറെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഇപ്പം പി സി ചാക്കോയെ പോലും ഒരിടത്തും മത്സരിപ്പിക്കാൻ പറ്റില്ല. In case P C Chacko L D എഫിൽ തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പി സി ചാക്കോയെ ഒരിടത്ത് നിർത്തിക്കഴിഞ്ഞാൽ പി സി ചാക്കോ ജയിക്കില്ല. ഇതിനു മുമ്പ് ഇന്നസെന്റിനോട് ഇന്നസെന്റിനോട് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തോറ്റ ഒരാളാണ്.
ഉം. ഉം.
ഇന്നസെന്റ് സ്വതന്ത്രനായി, ഇടത് സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്ന സമയത്ത് പി സി ചാക്കോ മത്സരിച്ചിട്ടുണ്ട്. അന്ന് പി സി ചാക്കോ പരാജയപ്പെട്ടതാണ്. എന്നാൽ അതിന് മുമ്പ് പലയിടങ്ങളിലും വിജയിച്ചിട്ടുണ്ട്.
ഉം.
തൊണ്ണൂറ്റി ഒന്ന് മുതൽ തന്നെ അദ്ദേഹം പലയിടങ്ങളിലും വിജയിച്ച ഒരു ചരിത്രം പി സി ചാക്കോയ്ക്ക് ഉണ്ടെങ്കിൽ തന്നെ പി സി ചാക്കോ മൊനയൊടിഞ്ഞ ഒരു പിന്നെ ഇതാണ് ഒരു പിന്നെ എന്താ പറയുക അസ്ത്രമാണ്.
ഉം.
അതുകൊണ്ട് വലിയ കാര്യമൊന്നും ഇനിയില്ല.
അപ്പൊ യു ഡി യു ഡി എഫിലോട്ട് എത്തിക്കഴിഞ്ഞാൽ പുള്ളിക്ക് എന്തെങ്കിലും സീറ്റ് കൊടുക്കുവോ?
സീറ്റ് കൊടുക്കും, സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പി സി ചാ അത് തന്നെ സീറ്റ് പി സി ചാക്കോ അവിടേക്ക് മറിഞ്ഞു കഴിഞ്ഞാൽ പി സി ചാക്കോയും അദ്ദേഹത്തിന്റെ പിന്നാലെ നടക്കുന്ന കുറച്ചു പേരും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അവർക്ക് യു ഡി എഫ് ഒരു പ്രധാനപ്പെട്ട ഒരു പരിഗണന നൽകും എന്നുള്ളതാണ് ഇതിനകത്തിലെ ഏറ്റവും വലിയ വാസ്തവം.
ആ വാഗ്ദാനത്തിലായിരിക്കും ചിലപ്പോ പോകുന്നത്.
അങ്ങനെ പി സി ചാക്കോയ്ക്ക് ഒരു സീറ്റ് കിട്ടും. പക്ഷേ ആ സീറ്റിൽ പി സി ചാക്കോ ജയിക്കുമോ എന്നുള്ളതാണ് അവിടെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാര്യം. ഇദ്ദേഹത്തിനെതിരായി നിൽക്കുന്ന ശക്തനായ ഒരു നേതാവാണെങ്കിൽ പി സി ചാക്കോ വീഴും, ഉറപ്പായിട്ട് വീണിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം കൂടി ഇപ്പം യു ഡി എഫ് അഭിമുഖീകരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എന്തുകൊണ്ട് ഇപ്പം നമ്മൾ പ്രധാനമായിട്ടും ചോദിക്കേണ്ടത് എന്തുകൊണ്ടാണ് യു ഡി എഫ് എന്ന് പറയുന്ന ഒരു മുന്നണി, ഇത്രയും ശക്തമായ ഒരു മുന്നണി, കോൺഗ്രസ് എന്ന് പറയുന്ന ഒരാൾ നയി കോൺഗ്രസിന്റെ കോൺഗ്രസ് നയിക്കുന്ന ഒരു മുന്നണി എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഈർക്കിൽ പാർട്ടികളുടെ പിന്നാലെ പോകുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കണം. അതായത് നിലവിൽ അവർ പറയുന്ന നൂറ് സീറ്റ് മേടിച്ചിട്ട് ജയിക്കും എന്നുള്ളതാണ് അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. നൂറ് സീറ്റോട് കൂടി കേരളത്തിന്റെ ഭരണം പിടിച്ചെടുക്കുമെന്ന് പറയുന്ന സാഹചര്യത്തിൽ പോലും യു ഡി എഫിന് നൂറ് സീറ്റ് കിട്ടാൻ യാതൊരു വിശ്വാസവും ഇല്ല.
ഇല്ല.
ഏറ്റവും കൂടി വന്നാൽ നമ്മുടെ കേരളത്തിൽ കോൺഗ്രസിന് കിട്ടാൻ പരമാവധി കിട്ടാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെക്കുറെ ഒരു പതിനാലും ഇരുപത്തിരണ്ടും എത്രയാണോ അത്രയാണ്, ഏകദേശം ഒരു മുപ്പത്തി ആറ് സീറ്റുകൾ.
ഉം. സെറ്റ്.
അതിനപ്പുറത്തേക്ക് കോൺഗ്രസിന് കേരളത്തിൽ സീറ്റ് കിട്ടാൻ സാധ്യതയില്ല. എന്തുകൊണ്ടാണ് ഈ കണക്ക് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിന്റെ എല്ലാ ജില്ലകളെയും എടുത്ത് പരിശോധിക്കുമ്പോൾ പതിനാല് ജില്ലകളിൽ നിന്ന് ഓരോ മൺ ഓരോ ജില്ലകളിലും ഒരു സീറ്റ് എന്ന കണക്കിൽ കൂട്ടിയാൽ പോലും, ഒരു മണ്ഡലം എന്നുള്ള കണക്കിൽ കൂട്ടിയാൽ പോലും പതിനാല് മണ്ഡലങ്ങൾ മാത്രമേ നമുക്ക് കിട്ടുക, പതിനാല് മണ്ഡലങ്ങൾ വരെ പരമാവധി കിട്ടാൻ സാധ്യതയുള്ളൂ.
ഉം. സാധ്യത.
ഇതിൽ പത്തനംതിട്ട എന്ന് പറയുന്ന മണ്ഡലത്തിൽ, പത്തനംതിട്ട എന്ന് പറയുന്ന ജില്ലയിൽ ഇന്ന് യു ഡി എഫിന്റെ പ്രാതിനിധ്യം ബിഗ് സീറോ ആണ്. എന്ന് വെച്ചാൽ പത്തനംതിട്ടയിൽ നിന്ന് ഒരാൾ പോലും നിയമസഭയിലില്ല കോൺഗ്രസിൻ്റെതായിട്ട്.
ഉം.
അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം വയനാടിനെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിൽ മൂന്നിൽ രണ്ടെണ്ണം ഉണ്ട്.
ഉം.
അപ്പം അവർ നോക്കുന്ന വയനാട്ടിൽ മൂന്നിൽ രണ്ടുണ്ട്, അപ്പം മെജോറിറ്റി അവർക്കാണ്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, മൂന്നിൽ രണ്ടെന്ന് പറഞ്ഞാൽ വലിയൊരു മണ്ണ പിന്നെ ജില്ലയാണ്. ആ ജില്ലയിൽ മൂന്നെണ്ണേ ഉള്ളൂ.
ഉം.
അഞ്ചെണ്ണം അഞ്ചെണ്ണം ഉള്ളിടത്ത് തന്നെ രണ്ടെണ്ണം ഒക്കെ ഉള്ളൂ. പതിനാലെണ്ണം ഉള്ളിടത്ത് പത്ത് പിന്നെ രണ്ടും മൂന്നും ഒക്കെയാണ് അവർ നേടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തിരുവനന്തപുരത്ത് പതിനാല് മണ്ഡലങ്ങളുണ്ട്. ഈ പതിനാല് മണ്ഡലങ്ങളിൽ അവർ നേടി യു ഡി എഫിനുള്ളത് ആകെപ്പാടെ ഒരെണ്ണമാണ്.
ഉം. ഉം.
അപ്പോൾ പലയിടങ്ങളിലും ഈ ഒരെണ്ണം വീതം വർദ്ധിപ്പിച്ചാൽ മാത്രമേ ഒരു പതിനാല് മണ്ഡലങ്ങൾ കൂടുതലായി അല്ലെങ്കിൽ പതിനാല് സീറ്റുകൾ കൂടുതലായി യു ഡി എഫിന് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ കോൺഗ്രസിന് കിട്ടത്തുള്ളൂ. ഇപ്പം ലീഗിൻ്റെ ഇതിൽ കൂട്ട കൂടുതൽ വരത്തില്ല. ലീഗിന് മലപ്പുറത്ത് എത്ര എണ്ണം ഉണ്ടോ അത്രയും കിട്ടുമായിരിക്കും.
ഉം.
പക്ഷേ വേറെ എങ്ങും കൂട്ടിച്ചേർക്കലുകൾ നടക്കത്തില്ല ലീഗിന്. ചിലപ്പോൾ കണ്ണൂർ കിട്ടുമായിരിക്കും, തൃശ്ശൂർ ആകെ ഒരെണ്ണേ ഉള്ളൂ, തൃശ്ശൂർ യു ഡി എഫിനൊന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ വരുന്ന ഓരോ മണ്ഡലങ്ങളെടുത്ത് പരിശോധിക്കുമ്പോഴും ഓരോ മണ്ഡല ഓരോരുത്തർക്കും ഒരെണ്ണം വെച്ച് ഓരോ ജില്ലയിലും ഓരോന്ന് വെച്ച് കൂട്ടിയാലും പതിനാല് സീറ്റുകൾ മാത്രമേ വർദ്ധിപ്പിക്കാൻ കോൺഗ്രസിനെ കൊണ്ട് കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴും ഈ പറയുന്ന നമ്മൾ പരിഗണിക്കുമ്പോൾ ഈ പറയുന്ന ഇരുപത്തി രണ്ടും പതിനാലും പതിനാലും കൂടി എത്രയാണോ അത്ര സീറ്റ് മാത്രമേ കോൺഗ്രസിന് കിട്ടൂ.
കിട്ടും.
അപ്പോൾ മിനിമം കോൺഗ്രസ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വോട്ട് സീറ്റെങ്കിലും പിടിക്കണം.
ഉം.
തൊണ്ണൂറ്റി മൂന്നിടത്ത് മത്സരിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് ഇടത്തെങ്കിലും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി വിജയിക്കണം.
ഉം.
നാൽപ്പത്തിയഞ്ച് മണ്ഡലങ്ങൾ വിജയിക്കണം. ആ നാൽപ്പത്തിയഞ്ച് മണ്ഡലങ്ങൾ വിജയിച്ചാൽ മാത്രമേ കോൺഗ്രസിന് ഈ പറയുന്ന നൂറ് സീറ്റ് എന്ന് പറയുന്ന ആ മോഹത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ.
അപ്പോൾ അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ, അപ്പോൾ അങ്ങനെ അതൊരിക്കലും സംഭവിക്കില്ല എന്നുള്ള കാര്യം കോൺഗ്രസ് എന്ന ഈ കോൺഗ്രസ് നേതാക്കന്മാർക്ക് നന്നായിട്ട് അറിയാം.
നല്ലതായിട്ട് അറിയാം. ഉം.
ഈ നാൽപ്പത്തഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ സ്വപ്നമാണ്, അത് സംഭവിക്കില്ല.
ഉം.
അല്ലെങ്കിൽ അമ്പതൊക്കെ കിട്ടണം.
ഉം.
അമ്പത് കിട്ടിയാലേ വീണ്ടും വേണം. ഈ പറയുന്ന നൂറിലേക്ക് എത്തണമെങ്കിൽ അമ്പത് സീറ്റ് കൂടി വേണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, അൻപതെണ്ണമൊക്കെ അമ്പതോ അറുപതോ പിടിച്ചാലും വീണ്ടും കിടക്കുകയാണ് ഈ നൂറെന്ന് പറയുന്നതിലേക്ക്.
വേണം.
അപ്പം അതിന് ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെ സീറ്റുകൾ കൂട്ടേണ്ടി വരും.
ഉം.
അതോടൊപ്പം തന്നെ അതായത് നിലവിൽ ഇവർ മത്സരിക്കുന്ന കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകൾ കുറയ്ക്കുകയും മറ്റ് ഘടകകക്ഷികൾ മത്സരിക്കുന്ന സീറ്റുകൾ എണ്ണം കൂട്ടുകയും ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം പാർട്ടികളുടെ പിന്നാലെ ഇപ്പൊ യു ഡി എഫ് ഓടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെ കോൺഗ്രസ് പിന്നെ കോൺഗ്രസ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അല്ലാതെ ഇവർക്ക് ഘടകകക്ഷികളെ നിർത്തിക്കൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ അവരെ നന്നാക്കിയെടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല.
അല്ല,
ഈ പറയുന്ന നൂറ് സീറ്റ് എന്ന് പറയുന്ന മോഹത്തിലേക്ക് അവർക്ക് എത്തിപ്പെടണമെങ്കിൽ പലയിടത്തും ഇടങ്ങളിലും ഈ പറയുന്ന ഈർക്കിലി പാർട്ടികൾ വിജയിക്കണം.
എത്തിപ്പെടണം. ഉം.
അപ്പൊ അല്ലാതെ പറ്റത്തില്ല. അത് അത് മാത്രമാണ് ലക്ഷ്യം. ഈ പി സി ചാക്കോയെ പോലുള്ളവരെ കൂടെ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് ഞാൻ നേരത്തെ
ഏ ദൗർബല്യം മനസ്സിലാക്കിയിട്ട് കെട്ടി വലിച്ചെടുക്കുന്ന പോലെ.
കെട്ടി വലിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും. ഇപ്പൊ ഐഷ പോറ്റി, ഐഷ പോറ്റി ഇപ്പം പിന്നെ സി പി എമ്മിലെ ഒരാൾ പോലും അല്ല. ഐഷ പോറ്റി അവിടെ വന്ന് മത്സരിച്ചപ്പോൾ പിന്നെ കൊട്ടാരക്കരയിലേക്ക് കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ കെ എൻ ബാലഗോപാലിനെതിരെ മത്സരിക്കുന്നു.
ഉം.
അപ്പൊ കൊല്ലത്ത് കിട്ടുമോ? എനിക്ക് തോന്നുന്നില്ല കൊല്ലത്ത് ആ പിന്നെ കൊട്ടാരക്കരയിൽ ആ സീറ്റ് കിട്ടുമെന്നുള്ള കാര്യം എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല ഐഷ പോറ്റിക്ക്.
ഉം.
കാര്യം ഐഷ പോറ്റി അന്ന് മത്സരിച്ച ഒരു ലേബലിലാണ്, ഇടതുപക്ഷ ലേബലിലാണ് ഐഷ പോറ്റി അന്ന് മത്സരിക്കുന്നത്.
ലേബൽ. ഉം.
അപ്പം സി പി എമ്മിന്റെ ലേബലിൽ മത്സരിച്ച ഒരാൾ സി പി എം സ്ഥാനാർത്ഥിക്കെതിരായി യു ഡി എഫ് കോൺഗ്രസ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ പല വോട്ടുകളും മറിയും.
ഉം.
ജനങ്ങൾക്ക് അല്ലെങ്കിൽ അവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് പോലും ആക്സെപ്റ്റൻസ് ഇല്ലാത്ത ഒരു നേതാവായി ഐഷ പോറ്റി മാറുകയും ചെയ്യും.
മാറും.
ബാക്കിയുള്ള കോൺഗ്രസിന്റെ തലമുതിർന്നവർക്ക് മാത്രമായിരിക്കും ഐഷ പോറ്റി വലിയ സംഭവമായിട്ട് തോന്നുന്നത്.
ഉം.
അതേസമയം കോൺഗ്രസിന്റെ നല്ല പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അത് ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വേണമെന്ന് പറയുന്ന പ്രബല കക്ഷികൾ കൊട്ടാരക്കര തന്നെ ഉണ്ട്.
ഉം.
ഇപ്പൊ പിന്നെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട്. ഇപ്പം ജ്യോതികുമാർ അടക്കമുള്ള നേതാക്കന്മാർ അവിടെയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള നേതാക്കന്മാർ വരുന്ന സാഹചര്യത്തിൽ ഈ ഇപ്പം പിന്നെ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരുപാട് നേതാക്കന്മാർ ഇപ്പം പിന്നെ ഇപ്പൊ കൊടിക്കുന്നിൽ അടക്കമുള്ള കൊടിക്കുന്നിൽ കൊട്ടാരക്കര ആഗ്രഹിക്കാം, കൊടിക്കുന്നിൽ സുരേഷ്. അപ്പൊ കൊടിക്കുന്നിൽ സുരേഷ് കൊട്ടാരക്കര ആഗ്രഹിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരാൾ വേറൊരു പാർട്ടി എന്ന് പറയാൻ പറ്റില്ല, വേറൊരിടത്തുനിന്ന് പെട്ടെന്ന് കയറി വന്ന് ഐഷ പോറ്റിയെ പിടിച്ച് അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നു. അപ്പൊ കൊടിക്കുന്നിൽ ആണെങ്കിൽ ഞാൻ ഉദാഹരണം പറയാണ്. അപ്പൊ കൊടിക്കുന്നിലിന് പ്രാധാ അല്ലെങ്കിൽ കൊടി സ്വാധീനമുള്ള കുറെ മേഖലകളുണ്ടാവും, കുറെ പ്രവർത്തകരുണ്ടാവും. കൊടിക്കുന്നിൽ വിചാരിച്ചാൽ മതി അവിടെ ഐഷ പോറ്റി തോപ്പിക്കാൻ.
ഉം.
നമ്മൾ വോട്ട് കൊടുക്കണ്ട, നമ്മൾ മറിഞ്ഞു നിൽക്കണം.
ഉം.
കാര്യം നമ്മളെപ്പോലുള്ള ഒരുപാട് നേതാക്കന്മാർ ഇവിടെ ഉള്ള സാഹചര്യത്തിൽ പെട്ടെന്ന് ഒരാൾ ഇന്നലെ പാർട്ടിക്കകത്ത് ജോയിൻ ചെയ്ത ഒരാളെ പിടിച്ചൊരു കൊട്ടാരക്കരയിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സീറ്റ് എടുത്ത് കൊടുത്തു, ഒരു മന്ത്രിക്കെതിരായി മത്സരിപ്പിക്കുന്നു.
കൊടുത്തു.
അപ്പം പ്രായമുള്ളവരുണ്ട്, സീനിയറായിട്ടുള്ള നേതാക്കൾ, കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്, അവരെ പരിഗണിക്കുന്നില്ല. അവരെന്താ പോസ്റ്റർ ഒട്ടിക്കുകയും മുദ്രാവാക്യം വിളിച്ചാൽ മാത്രം മതിയോ?
മതി.
പോരാ, അവർക്കും മത്സരിക്കാൻ താല്പര്യം ഉണ്ടാവും. അപ്പോൾ അവർക്കായിരിക്കും അവിടെ സ്വാധീനമുള്ളത്, കൊട്ടാരക്കര മണ്ഡലത്തിൽ തന്നെ സ്വാധീനമുള്ളത് അവർക്കായിരിക്കും. അവർ തിരിയും.
ഉം.
കൊല്ലം ഡി സി സി തന്നെ തിരിയില്ലേ? കൊല്ലം ഡി സി സി പോലും തിരിയാനുള്ള സാധ്യതയുണ്ട്.
തിരി.
അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളൊക്കെ ഐഷ പോറ്റിക്ക് നെഗറ്റീവായി മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്ന പോലെയാണ്. ഇങ്ങനെ മുന്നണി അടിത്തറ വിപുലീകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ദോഷം ചെയ്യും. പിന്നെ അതോടൊപ്പം തന്നെ പി സി ചാക്കോയെ പോലെ ഒരാളെ ഇപ്പം പിന്നെ അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തതുകൊണ്ട് എൽ ഡി എഫിനൊന്നും സംഭവിക്കാനില്ല. എൽ ഡി എഫിന് സുനിശ്ചിതമായി സി പി എമ്മിന് മാത്രം കിട്ടുന്ന പത്തറുപത് സീറ്റിനോളം അറുപത് സീറ്റിന് മേലെ ഉണ്ടെന്നേ.
ഉം.
അവർക്ക് അത്രയും സീറ്റ് കിടക്കുകയാണ്, ഷുവർ സീറ്റുകളാണ് ഈ പറയുന്നത്.
ഉണ്ട്.
ഒരു ഒഴുക്കും മെഴുക്കും ഇല്ലാതെ കിടക്കുന്ന സീറ്റുകളാണ് അറുപതെണ്ണം. ബാക്കി നോക്കിയാൽ മതി കേവല ഭൂരിപക്ഷത്തിന്. ബാക്കി പതിനൊന്നോ പന്ത്രണ്ടോ സീറ്റ് നോക്കിയാൽ മതി, പിന്നെ കേവല ഭൂരിപക്ഷമായി ഭരിക്കും.
ഉം.
C P L D F ഭരിക്കും. പതിനൊന്ന് സീറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നെ ജോസ് കെ മാണിയുണ്ട്, അതോടൊപ്പം തന്നെ ഇപ്പുറത്തോട്ട് മാറി നോക്കുകയാണെങ്കിൽ സി പി ഐ ഉണ്ട്, പിന്നെ അങ്ങോട്ട് മാറി നോക്കിക്കഴിഞ്ഞാൽ എത്രയോ പാർട്ടികളുണ്ട്.
ഉം.
ആ പാർട്ടികളിൽ ഏതെങ്കിലും ഓരോരുത്തർക്ക് വിജയിച്ചാൽ പോരെ, ആ സീറ്റ് ഒപ്പിക്കാമല്ലോ.
ഉം.
അപ്പൊ എന്ന് പറയുന്ന പോലെ പിന്നെ തന്നെയല്ല, ഇത് ഷുവർ സീറ്റ് ആണെങ്കിൽ തന്നെയും സി പി എമ്മിനെ വിജയിപ്പിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പ്രാധാന്യം കൊണ്ട് വിജയിപ്പിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങൾ വേറെയുമുണ്ട്.
ഉം.
അങ്ങനെ സിമ്പിളായി സി പി എമ്മിന് പിടിച്ചെടുക്കാൻ പറ്റും. അല്ല അത്ര ശക്തമായി എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരമൊന്നും കേരളത്തിൽ അലയടിക്കുന്നില്ല.
അത് അതൊരു വാസ്തവമാണ്. അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരം ഉള്ളതുകൊണ്ട് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാമെന്ന് കരുതുന്നത് തെറ്റായ ധാരണയാണ്. അങ്ങനെയൊന്നും ഇല്ല നമ്മുടെ കേ- കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഈ നൂറ് സീറ്റ് എന്ന് പറയുന്ന ഒരു എണ്ണം തയ്ക്കാൻ വേണ്ടിയിട്ട് ഓടിച്ചാടി നടന്ന് ഏഹ്, ഈ രീതിയിൽ പലരെയും വശീകരിച്ച് ഇങ്ങനെ കൊണ്ടിരുത്തുക എന്നുള്ളതാണ് യു ഡി എഫിൻ്റെ ഒരു തന്ത്രം. അതാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഇന്ദുലേഖ കിട്ടിയില്ലെങ്കിൽ തോഴിയായാലും മതിയെന്ന്.
ഉം. മതി.